ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാവരും ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ്. അങ്ങനെ മഹിമ കാര്യങ്ങളൊക്കെ വന്ന് ചന്ദ്രയോട് പറഞ്ഞല്ലോ. വേറൊന്നുമല്ല, നമ്മുടെ മഹിമയുടെ ആവശ്യം നമ്മുടെ സച്ചി അവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ട്, എന്തെങ്കിലും ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിൽ ശ്രീകാന്തിനെയും വർഷേനെയും കൊണ്ടുപോകണം. അപ്പം അതാണ് നമ്മുടെ മഹിമയുടെ നമ്പർ വൺ ആഗ്രഹം എന്ന് പറയുന്നത്. ഏതായാലും ആ ആഗ്രഹം നടക്കാനൊന്നും പോകുന്നില്ല. ഏതായാലും ചെറിയ രീതിയിലൊക്കെ അവിടെ ആ ഒരു കോട്ടം തട്ടുന്നുണ്ട് കേട്ടോ. എങ്കിലും നമ്മുടെ സച്ചിയുടെ അടുത്ത് ഈ വക കളികളൊന്നും യേശുവില്ല. ഏതായാലും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഓക്കെ, അതിനിപ്പോൾ എന്താ കുഴപ്പം ഇത്ര ഇരിക്കുന്നത്, അവൻ വരാൻ പോകുന്നില്ല, അവൻ വരത്തില്ല, അവൻ ഈ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കത്തില്ല, അല്ലെങ്കിൽ തന്നെ അവനെ പങ്കെടുപ്പിക്കാൻ എനിക്ക് ഒരാഗ്രഹവും ഇല്ല മഹിമേ, അവൻ എൻ്റെ മകനൊക്കെ തന്നെയാണ്, പക്ഷെ അവനൊരു വിവരദോഷിയാണ്, നോക്കിക്കോ, അവൻ ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കില്ല, അത് ഞാൻ പറഞ്ഞ് പറയുന്ന കാര്യം ഏറ്റു, ഞാനതെല്ലാം സെറ്റാക്കിക്കോളാം എന്നൊക്കെ പറയുകയാണ്. ഇപ്പം മഹിമയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ശ്രുതി വരികയും ശ്രുതി വന്നു കഴിയുമ്പോഴത്തേക്ക് മഹിമ അവിടെ നിൽക്കുന്ന കണ്ടു. അപ്പം മഹിമ അവിടെ ഇരിക്കുകയാണല്ലോ. അപ്പം ശ്രുതി വന്നു. ശ്രുതി വന്ന് ചോദിച്ച് എന്തെങ്കിലും കുടിക്കാൻ എടുക്കണോ ആൻറ്റി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും വേണ്ടാന്ന് പറഞ്ഞു. ഞാനിപ്പോൾ പോവുക മോളെ, പിന്നെ ഞാൻ ഒരു ദിവസം വരുമ്പോൾ ഞാൻ കുടിച്ചോളാം, എന്തായാലും കഴിച്ചോളാം, ഇപ്പം എനിക്ക് വേണ്ട തൽക്കാലം, ഏതായാലും ഞാൻ പോട്ടെ, എനിക്ക് സമയമില്ല. അത് മാത്രമല്ല ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടല്ലോ, ഇനിയിപ്പം ദിവസങ്ങൾ ഒത്തിരി ഇല്ലല്ലോ, അപ്പം കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അല്ല മോളുടെയും കൂടെ താലിമാറ്റൽ ചടങ്ങല്ലേ, മോളുടെ അച്ഛനൊക്കെ വരില്ലേ, ആഹാ മലേഷ്യയിൽ നിന്നൊക്കെ എല്ലാവരും വരുമല്ലോ അല്ലേ എന്നിങ്ങനെ ചോദിച്ചതും ശ്രുതി പേടിച്ചു പോവാണ് കേട്ടോ. കാരണം ഇനിയിപ്പം അവിടെ മഹിമ എന്തെങ്കിലും ചോദിക്കും, നമ്മുടെ ചന്ദ്ര പിന്നെ അത് ഏറ്റുപിടിക്കും, അത് വലിയ പ്രശ്നമാകും, ഓ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അത് അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി അവിടെ നിന്ന് എങ്ങനെയൊക്കെ തട്ടി മുട്ടി മുങ്ങി അങ്ങ് മാറിപ്പോയി. അപ്പൊ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മുടെ മഹിമ വീട്ടിൽ പോവുകയും ചെയ്തു. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മുടെ ചന്ദ്ര നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശ്രുതിയോട് പറയുക, അതേ മഹിമ പറഞ്ഞത് കേട്ടോ മോളെ, മോളുടെ അച്ഛൻ വരുമല്ലോ ഉറപ്പല്ലേന്ന് ചോദിച്ചപ്പം ആ വരുമമ്മേ, ഉറപ്പായിട്ടും വരും. ഉറപ്പാണല്ലോ, ഇനി അതിന് മാറ്റമൊന്നും ഇല്ലല്ലോ. ഏയ് ഇനിയിപ്പം മാറ്റമൊന്നും ഇല്ലമ്മേ, അച്ഛൻ വരും. ഉം അച്ഛൻ വരുമോ മാത്രമല്ല, ദേ താലിമാലയ്ക്കൊക്കെ നല്ല വലിപ്പം വേണം, അറിയാലോ മഹിമയുടെ മോളാ വർഷ, അവർക്ക് ഒരു കുറവും ഉണ്ടാകത്തില്ല, സ്വർണങ്ങളൊക്കെ ദേ ശരീരം മൂടും, അതുകൊണ്ട് നമ്മളും പുറകിലേക്ക് നിൽക്കരുത്, ഞാൻ കണ്ടുപിടിച്ച മരുമകളാ നീ, അതുകൊണ്ട് തന്നെ അവരെക്കാളും ഒരു പടി മുന്നിലാ നിൽക്കേണ്ടത്. അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് കഴുത്തും കയ്യും ഒക്കെ നിറച്ചിട്ടോണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എൻ്റെ ഈശ്വര, ഇനി എവിടെ പോയി സ്വർണ്ണമൊക്കെ ഉണ്ടാക്കുമെന്ന് അറിയില്ല നമ്മുടെ ശ്രുതി. ആ ഒരു തരത്തിലാണ് ശ്രുതി നിൽക്കുന്നത്. അപ്പം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രവീന്ദ്രൻ കയറി വരിക. ഒരിക്കലും ഇല്ലാത്ത സ്നേഹമാണ് രവീന്ദ്രന്. അങ്ങനെ രവീന്ദ്രന് ചായ വേണോ കാപ്പി വേണോ ജ്യൂസ് വേണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എന്ത് പറ്റി ചന്ദ്രേ, വരുമ്പോൾ ഒരു തുള്ളി ദാഹിച്ചു വന്ന ഒരു തുള്ളി വെള്ളം തരാത്ത നിനക്കിപ്പോൾ എന്ത് പറ്റി പെട്ടെന്ന് ചായയും ജ്യൂസും ഒക്കെ ചോദിക്കുന്നേ? അത് പിന്നെ രവിയേട്ടാ, രവിയേട്ടനെ കണ്ടറിയത്തില്ല രവിയേട്ടൻ മടുത്ത് ക്ഷീണിച്ച് വന്നതാണെന്ന്, അതുകൊണ്ടാന്ന് പറഞ്ഞു. പറഞ്ഞു ഓ മനസ്സിലായി മനസ്സിലായി, ഉം മടുത്ത് ക്ഷീണിച്ച് വരുമ്പോഴത്തേക്കും തിരക്കുന്ന ആളാണല്ലോ നീ. ആ രേവതി ഉണ്ടെങ്കിൽ വല്ലതും കുടിക്കാൻ പറ്റും. ഏയ് രേവതിയുടെ കാര്യം ഇവിടെ പറയരുത് രവിയേട്ടാ. അതെ, ഞാനേ ഒരു കാര്യം സീരിയസ് ആയിട്ട് രവിയേട്ടനോട് സംസാരിക്കാനിരിക്കുക. ഉം അതെനിക്ക് മനസ്സിലായി. എന്താ സീരിയസ് കാര്യം? ശോ, കളിയാക്കല്ലേ രവിയേട്ടാ. വേറൊന്നുമല്ല, നമ്മുടെ ശ്രീകാന്തിൻ്റെയും വർഷയുടെയും താലിമാറ്റൽ ചടങ്ങിനോടൊപ്പം ശ്രുതിയുടെയും ശ്രുതിയുടെയും താലിമാറ്റൽ ചടങ്ങ് നടത്തുന്നുണ്ടല്ലോ. അതെ, മഹിമ ഇന്നിവിടെ വന്നിരുന്നു. ഓ, അവർ ഒത്തിരി പേരെ ഈ താലിമാറ്റൽ ചടങ്ങിന് വിളിച്ചിട്ടുണ്ടെന്ന്, വലിയ വലിയ ആൾക്കാരും അവരുടെ ബന്ധുക്കളും ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു താലിമാറ്റൽ ചടങ്ങ് നമുക്ക് നടത്തണ്ടേ? ആ നടത്തണം. അതിനിപ്പോ എന്താ, അവർ നടത്താൻ സമ്മതിച്ചില്ലേ? പിന്നെന്താ, എല്ലാം നിന്റെ ഇഷ്ടം പോലെയല്ലേ ചന്ദ്രയെ നടക്കുന്നത്. ആ ഇനി പറയുന്നത് എൻ്റെ ഇഷ്ടം പോലെ തന്നെ നടക്കണം, അത് വേറൊന്നുമല്ല. രവിയേട്ടാ, രവിയേട്ടനൊന്നും തോന്നരുത്, രവിയേട്ടൻ തോക്കി കീറി വെടി വെക്കരുത്. അതെ, ഈ താലിമാറ്റൽ ചടങ്ങ് നല്ല രീതിയിൽ നടക്കണമെങ്കിൽ നമ്മുടെ ഈ താലിമാറ്റൽ ചടങ്ങിൽ ഒരാൾ പങ്കെടുക്കാൻ പാടില്ല. ഏ അതാരാ അതാരാടി ചന്ദ്രൻ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം പറഞ്ഞു അതാരുമല്ല, നിങ്ങളുടെ മോന്. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ രേവതി അവിടെ വരുന്നുണ്ട് കേട്ടോ. രേവതി സൈഡിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നു. രേവതി ഇത് കേൾക്കുന്നുണ്ട്. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, അതെന്താടി നീ അങ്ങനെ പറഞ്ഞത്? ഏത് മോന്? അതും കൂടെ നീ പറ. അല്ല, സച്ചിയുടെ കാര്യമാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഉം അതെ സച്ചിയുടെ കാര്യം തന്നെയാ. എൻ്റെ പൊന്നു രവിയേട്ടാ, അവൻ എന്തൊക്കെയാ പ്രശ്നം ഇനി ഉണ്ടാക്കാൻ പോകുന്നതെന്നൊന്നും പറയാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവൻ ഈ താലിമാറ്റൽ ചടങ്ങിൽ പങ്കെടുക്കാൻ പാടില്ല. അവൻ പങ്കെടുത്തു കഴിഞ്ഞാലേ ഓ ഇത് കുളവാക്കി കയ്യിൽ തരും. എത്രയെത്ര വലിയ ആൾക്കാർ വരുന്നതാ, ഇത് വലിയ കോടീശ്വരന്മാർ പങ്കെടുക്കുന്ന ചടങ്ങല്ലേ. അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നാണക്കേട് ആർക്കാ? എനിക്കും അതുപോലെ രവിയേട്ടനും ഒക്കെ അല്ലേ, അറിയാലോ. അതുകൊണ്ട് സച്ചേട്ടൻ നമ്മളോട് പറഞ്ഞൊന്ന് മനസ്സിലാക്കണം. അപ്പോഴത്തേക്കാണ് നമ്മുടെ രേവതി വന്നത്. അപ്പൊ രേവതി ഇങ്ങ് വന്നിട്ട്, അതെ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? താലിമാറ്റൽ ചടങ്ങിന് സച്ചേട്ടൻ വരണ്ടെന്നോ? സച്ചേട്ടൻ എന്ത് പ്രശ്നം ഉണ്ടാക്കുന്ന പറയുന്നത്? അല്ല, ഇതുവരെ സച്ചേട്ടൻ എന്ത് പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ന്യായമായ കാര്യങ്ങൾക്കല്ലേ സച്ചേട്ടൻ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇത് കേട്ടത് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അതെ രേവതി പറയുന്നതിന് നീ മറുപടി കൊടുക്കുക. അവൻ എന്ത് പ്രശ്നം ഉണ്ടാക്കുന്നത്? അവൻ ഇവിടെ ന്യായമായ കാര്യങ്ങൾക്കല്ലേ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളൂ. അല്ല രവിയേട്ടാ, ഇവള് പറയുന്നൊന്നും കേൾക്കരുത്. ഇവക്കെങ്ങനെ വളവളാന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ അല്ലെങ്കിലും ഇപ്പൊ ഇവക്ക് പൂക്കട ഇട്ട് കൊടുത്തു, ഇവൻ കാറ് മേടിച്ചു കൊടുത്തെന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കി പൊക്കി പറയുകയൊക്കെ ചെയ്യും. അതൊന്നും രവിയേട്ടൻ കേൾക്കാൻ നിൽക്കരുത്. രവിയേട്ടാ നമ്മുടെ കാര്യാട്ടോ. അതും കൊണ്ട് രവിയേട്ടൻ നമുക്ക് നാണക്കേട് ഉണ്ടാകാൻ പാടില്ല. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, ഇത് ഈ അഭിപ്രായത്തോട് യോജിക്കുന്ന ഒരാളും കൂടെ ഉണ്ട്.
ഇന്നിവിടെ മഹിമ വന്നെന്ന് പറഞ്ഞില്ലേ, വർഷയുടെ അമ്മ വർഷയുടെ അമ്മയും ഇത് തന്നെയാ പറയുന്നത്. ഏ വർഷയുടെ അമ്മ അങ്ങനെ പറഞ്ഞോ എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ നമ്മുടെ രവീന്ദ്രൻ. അപ്പം പറഞ്ഞു ആ അങ്ങനെ പറഞ്ഞു. അപ്പം നമ്മുടെ രേവതി ഞെട്ടിപ്പോയിട്ടോ. അപ്പൊ നമ്മുടെ സച്ചി വന്നു, സച്ചി ആ വഴി വന്നു. അപ്പൊ അതിനു മുമ്പ് തന്നെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു ഓക്കെ ഒരു കാര്യം ചെയ്യാം, അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, നമ്മുടെ സച്ചിനെ കല്യാ ഈ ഒരു താലിമാറ്റൽ ചടങ്ങിന് പങ്കെടുപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ സച്ചി വന്നിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു ഇങ്ങനെയാ കാര്യം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓഹോ അത്രയ്ക്കായോ, ഓഹോ ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കുന്നു ഈ പറയുന്നേ, എന്നാ പിന്നെ ഞാൻ ഈ താലിമാറ്റൽ ചടങ്ങിന് പങ്കെടുത്തിട്ടേ ഉള്ളൂ കാര്യം, ഓഹോ പ്രശ്നം ഒന്നാ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ കാര്യം എന്ന് പറഞ്ഞപ്പം രവിയേട്ട കണ്ടോ ഇവനിങ്ങനെ ഓരോന്ന് കിടന്ന് പറയുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു വേണ്ട സച്ചി വേണ്ട, നീ താലിമാറ്റൽ ചടങ്ങിൽ പങ്കെടുക്കണ്ട, ചന്ദ്രയ്ക്ക് ഇഷ്ടം അല്ലെങ്കിൽ വേണ്ട, മഹിമയ്ക്കും ഇഷ്ടം അല്ലെങ്കിൽ വേണ്ട, അവരുടെ മക്കളുടെ കല്യാണമാണല്ലോ, വേണ്ട, തീർന്നില്ലേ പ്രശ്നം, താലിമാറ്റൽ ചടങ്ങിന് രേവതിയും സച്ചിയും പങ്കെടുക്കുന്നില്ല, തീർന്നില്ലേ. അയ്യോ രവിയേട്ടനപ്പം മനസ്സിലായില്ലേ കാര്യങ്ങളൊക്കെ, ഓ ഞാനിത് എങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കുന്നു ഓർത്തിരിക്കുകയായിരുന്നു. ഉം അല്ലെങ്കിലും എൻ്റെ പൊന്ന് രവിയേട്ടാ, ഇവനെങ്ങാനും ആ താലിമാറ്റൽ ചടങ്ങിൽ പങ്കെടുത്താല് പിന്നെ നമുക്ക് രണ്ടുപേർക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റത്തില്ല. കാരണം അതുപോലെ ഇവൻ അത് കുളവാക്കി കയ്യിൽ തരും. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വീണ്ടും എന്തോ ഇങ്ങനെ പറയാൻ വന്നപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞ് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അപ്പം നമ്മുടെ ചന്ദ്ര ഓർത്തു രവീന്ദ്രൻ ഭയങ്കര സപ്പോർട്ടായല്ലോ ചന്ദ്രയ്ക്ക്, അങ്ങനെ ഭയങ്കര ഞെളിഞ്ഞൊക്കെ ഇങ്ങനെ നിൽക്കും നിൽക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു ഓക്കെ എന്നാ പിന്നെ നീ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് മൂവ് ചെയ്തോ, ഏതായാലും നീ ഒരു കാര്യം ചെയ്യുക, അച്ഛന് പകരം വേറൊരാളെയും കൂടെ അങ്ങോട്ട് കണ്ടുപിടിച്ചോ, അല്ല എനിക്ക് വരാൻ പറ്റില്ല, സച്ചി ഇല്ലാത്ത ഈ ഒരു വിവാഹ ചടങ്ങിൽ താലിമാറ്റൽ ചടങ്ങിൽ ഞാൻ പങ്കെടുക്കില്ല. ഇത് കേട്ടതും ചന്ദ്ര അങ്ങ് ഞെട്ടിപ്പോയിട്ടോ, എന്തോ വലിയൊരു ഷോക്കായിപ്പോയി നമ്മുടെ ചന്ദ്രയ്ക്ക്. ചന്ദ്ര രവിയേട്ടാ, രവിയേട്ടൻ എന്താ ഈ പറയുന്നത്, രവിയേട്ടനില്ലാതെ കല്യാ ഈ താലിമാറ്റൽ ചടങ്ങ് എങ്ങനെ നടക്കാനാ? ആ ഈ താലിമാറ്റൽ ചടങ്ങ് നീ നടത്തിക്കോ, നീയും മഹിമയും മഹിമയുടെ കെട്ടിയോനും അതുപോലെ എല്ലാവരും ഒക്കെ ഉണ്ടല്ലോ, നിങ്ങൾ താലിമാറ്റൽ ചടങ്ങ് നടത്തുകയോ ഫംഗ്ഷൻ വെക്കുകയോ, ഇനിയിപ്പോ വലിയ വലിയ ആൾക്കാരൊക്കെ വരുന്നതല്ലേ, പാപം ഞാൻ വെറും ഒരു ബസ് കണ്ടക്ടർ അല്ലെങ്കിൽ ബസ് ഡ്രൈവർ ഏഹ് അതല്ലേ ഉള്ളൂ. ആ ഇനിയിപ്പം നിനക്ക് അതും പറയാൻ നാണക്കേടായിരിക്കും, അതും കൊണ്ടേ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. നീ ഒരു കാര്യം ചെയ്യുക, സച്ചി ഇല്ലാത്ത ഈ ഒരു ചടങ്ങിൽ ഞാനും പങ്കെടുക്കില്ല, എൻ്റെ മോനില്ലാത്ത ചടങ്ങിൽ പങ്കെടുക്കേണ്ട കാര്യം എനിക്കില്ല ചന്ദ്രേ, അതുകൊണ്ട് നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടതും ചന്ദ്ര അങ്ങോട്ട് വല്ലാണ്ടായി പോയിട്ടോ. ചന്ദ്രയാണെങ്കിൽ രവിയേട്ടാ എന്താ രവിയേട്ടാ ഇത്, രവിയേട്ടൻ പറഞ്ഞു വന്നപ്പോ ഞാൻ ഓർത്ത് രവിയേട്ടനെല്ലാം മനസ്സിലായെന്ന്. ഉം എല്ലാം മനസ്സിലായിടി, എനിക്കെല്ലാം മനസ്സിലായി, അത് പണ്ട് മുതലേ എനിക്കെല്ലാം മനസ്സിലായതാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ ഈ സമയത്താണ് വർഷയും ശ്രീകാന്തും കയറി വരുന്നത്. അപ്പൊ വർഷയും ശ്രീകാന്തും കയറി വന്നതും ഇവിടെ ഇങ്ങനെ സംസാര വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് ശ്രീകാന്ത് ചോദിച്ചു എന്താ എന്താ സച്ചേട്ടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് രവീന്ദ്രൻ പറയുന്നത്, അതെ നിന്റെ താലിമാറ്റൽ ചടങ്ങിന് ഇവിടെ സച്ചി പങ്കെടുക്കാൻ പാടില്ല പോലും. എങ്കിൽ പിന്നെ എനിക്കും പങ്കെടുക്കേണ്ട കാര്യമില്ലല്ലോ. എൻ്റെ മകനെ അവഗണിക്കുന്ന സ്ഥലത്ത് ഞാനും വരുന്നില്ല. അതുകൊണ്ടേ ഞാൻ ചന്ദ്രയോട് പറഞ്ഞു, ആ എനിക്ക് പകരം വേറെ ആരെങ്കിലും വിളിച്ചോളാന്. അപ്പോഴത്തേക്കും അതെന്താ സച്ചേട്ടാ സച്ചേട്ടൻ താലിമാറ്റൽ ചടങ്ങിന് പങ്കെടുക്കാത്തത്? അപ്പൊ ശ്രുതിയും കൂടെ വന്ന് ചോദിച്ചു, രേവതി ചേച്ചി രേവതി ചേച്ചി എന്താ ഈ പറയുന്നത്? എന്റെ കല്യാണത്തിന് സഹിതം രേവതി ചേച്ചി ഉണ്ടായിരുന്നല്ലോ, താലിമാറ്റൽ ചടങ്ങിന് രേവതി ചേച്ചി പങ്കെടുക്കുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ രേവതി ചേച്ചി ശരിയാകുന്നത്? ഏയ് ഞാൻ സമ്മതിക്കില്ല കേട്ടോ, രേവതി ചേച്ചി ഈ താലിമാറ്റൽ ചടങ്ങിന് പങ്കെടുക്കണം. ഉം അത് പിന്നെ എനിക്ക് താല്പര്യമുണ്ട് പക്ഷേ പക്ഷേ എൻ്റെ ഭർത്താവില്ലാത്ത ഒരു സ്ഥലത്തേക്ക് ഞാൻ എങ്ങനെയാ വരുന്നത്? എൻ്റെ ഭർത്താവിനെ ഒഴിച്ചു മാറ്റി നിർത്തുന്ന സ്ഥലത്തേക്ക് വരേണ്ട കാര്യം എനിക്കുണ്ടോ? അത് മാത്രമല്ല, ഇത് പറഞ്ഞിരിക്കുന്നത് വർഷ വർഷയുടെ അമ്മയും കൂടെയാണല്ലോ. എൻ്റെ അമ്മ പറഞ്ഞെന്തോ? എൻ്റെ അമ്മ എന്ത് പറഞ്ഞെന്ന്? അല്ല, വർഷയുടെ അമ്മ പറഞ്ഞെന്നാ പറഞ്ഞിരിക്കുന്നത് അമ്മ സച്ചേട്ടൻ ഈ ഒരു ചടങ്ങിന് പങ്കെടുക്കാൻ പാടില്ല എന്ന്. അപ്പൊ പിന്നെ എന്തിനാ ഞാനും എൻ്റെ ഭർത്താവും കൂടി അങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വരേണ്ടത്? വിളിക്കാത്തൊരു സ്ഥലത്തേക്ക് വരേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഈ ചടങ്ങിന് പങ്കെടുക്കില്ല. പിന്നെ അച്ഛൻ പോകാതിരിക്കുകയോ പോവുകയോ, അച്ഛ അച്ഛൻ പോകാതിരിക്കരുത്, സച്ചേട്ടനില്ലാത്തതുകൊണ്ട് ഞാനുമില്ല, അത്രേ ഉള്ളൂ എന്ന് രേവതി പറഞ്ഞിങ്ങനെ ഒഴിയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞ്, നിങ്ങൾ എന്തൊക്കെയാ വിളിച്ച് പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു ചടങ്ങിന് നിങ്ങൾ പങ്കെടുക്കില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ വേണ്ട, ഈ ചടങ്ങ് ക്യാൻസൽ ചെയ്തേക്കാം. വർഷയും പറഞ്ഞു, രേവതി ചേച്ചി ഈ ചടങ്ങിനില്ലെങ്കിലൊക്കെ ഞാനും വിളിച്ച് പറഞ്ഞ് ഈ ചടങ്ങ് അങ്ങ് ക്യാൻസൽ ചെയ്തേക്കാന്ന് പറഞ്ഞു. ഇതുകൂടെ കേട്ടപ്പോൾ ചന്ദ്രയ്ക്ക് വെപ്രാളമായി പോയിട്ടോ. ചന്ദ്ര പറഞ്ഞു, മോളെ അതല്ല മോളെ, മോളെ മോളുടെ അമ്മ എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞോ? സത്യമാണോ ആൻറ്റി പറയുന്നത്? അത് അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചാല് എന്താ, ഞാനിപ്പം അമ്മേനെ വിളിക്കണോ? അല്ല മോളെ, മോളെ അമ്മേനെ ഒന്നും വിളിക്കരുതേ, ഇത് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതേ. ആ ഇത് വലിയ പ്രശ്നം ഉണ്ടാക്കണ്ട, അമ്മേനെ വിളിക്കണ്ട. എങ്കിലേ എനിക്കൊരു ഒറ്റ കാര്യം പറയാനുള്ളൂ, ഈ ചടങ്ങ് നടക്കണമെങ്കിൽ വേറെ ആരുമല്ല, രേവതി ചേച്ചി ഈ ചടങ്ങിൽ പങ്കെടുത്തിരിക്കണം. എനിക്ക് രേവതി ചേച്ചി എൻ്റെ ചേച്ചി പോലെ തന്നെയാണ്. അതുകൊണ്ട് രേവതി ചേച്ചി ഇല്ലാത്തൊരു ഫംഗ്ഷനിൽ ഞാൻ പങ്കെടുക്കത്തുമില്ല. ആ അത്രേ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, വർഷയുടെ അഭിപ്രായം തന്നെയാണ് എൻ്റെയും. ഇനി സച്ചിയേട്ടനും രേവതി രേവതി ഏട്ടത്തിയും കൂടി ഈ ചടങ്ങിന് പങ്കെടുത്തില്ലെങ്കിൽ ഈ ചടങ്ങ് ക്യാൻസൽ ചെയ്യും. ഞങ്ങളില്ലാതെ ഈ ചടങ്ങ് നടത്താനൊന്നും പോകുന്നില്ലോ. ഒരു കാര്യം ചെയ്യാം, അമ്മ അമ്മയുടെ മൂത്ത മോളുടെയും മോൻ്റെയും മരുമകൻ്റെയും കല്യാണം അങ്ങ് താലിമാറ്റൽ ചടങ്ങ് അങ്ങ് നടത്തിക്കോ. ഞങ്ങളുടെ താലിമാറ്റൽ ചടങ്ങ് ഞങ്ങൾ നടത്തുന്നില്ല. ഓക്കെ, തീർന്നില്ല പ്രശ്നം. ഇതൂടെ കേട്ടപ്പോഴത്തേക്കും മക്കളെ മക്കളെ നിങ്ങൾ എന്തൊക്കെയാ ഈ വിളിച്ച് പറയുന്നത്? ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ലല്ലോ. പക്ഷെ നീ ഒന്ന് മനസ്സിലാക്കുക ആന്റി, ഇത് കൂടുതൽ മനസ്സിലാക്കാനൊന്നുമില്ല, എനിക്കെല്ലാം മനസ്സിലായി. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഈ വർഷയ്ക്ക് ഒരു തീരുമാനമേ ഉള്ളൂ. രേവതി ചേച്ചി രേവതി ചേച്ചി ഈ ചടങ്ങിൽ പങ്കെടുക്കണം. ഞാൻ പറയുക പ്ലീസ്, ഞാൻ കാല് പിടിക്കാം, രേവതി ചേച്ചി ഇല്ലാതെ ഈ ചടങ്ങ് ഞാൻ നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് നമ്മുടെ വർഷ അങ്ങനെ ശ്രീകാന്തും സച്ചേട്ട സച്ചേട്ടനും ഈ ചടങ്ങിന് വേണം, ഈ ചടങ്ങിലെ പ്രധാനപ്പെട്ട ഗസ്റ്റായിട്ട് തന്നെ സച്ചേട്ടൻ രേവതി ചേച്ചിയും വേണം. എല്ലാ കാര്യങ്ങൾക്കും സച്ചേട്ടനും രേവതി ചേച്ചിയും രേവതി അടുത്തും മുമ്പിൽ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഈ വിവാഹം നടത്താനായി, ഈ താലിമാറ്റൽ ചടങ്ങ് നടത്താനായിട്ട് ഞാൻ സമ്മതിക്കുകയുള്ളൂ എന്നൊക്കെ നമ്മുടെ ശ്രീകാന്തും പറയാൻ തുടങ്ങി. അങ്ങനെ വർഷയും ഇങ്ങനെ നമ്മുടെ രേവതിയുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ കെഞ്ചാണ് കേട്ടോ. അച്ഛാ, അച്ഛനും പറഞ്ഞ് മനസ്സിലാക്ക അച്ഛാ, പ്ലീസ് അച്ഛാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കെഞ്ചുന്നു. അപ്പോഴത്തേക്കാണ് നമ്മുടെ രേവതി പറഞ്ഞത് സച്ചിയോട്, അത് ഇവരുടെ ആഗ്രഹമല്ലേ, അപ്പൊ പിന്നെ നമ്മ നമ്മൾ ചെന്നില്ലെങ്കിൽ കണ്ടില്ലേ അവരത്ര ആഗ്രഹിച്ചല്ലേ പറയുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പം ആദ്യമൊന്നും നമ്മുടെ സച്ചി അങ്ങോട്ട് സമ്മതിക്കുന്നില്ല കേട്ടോ. കാരണം സച്ചിക്കത് സമ്മതിക്കേണ്ട കാര്യമില്ല. ആദ്യം വരണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് പിന്നെ ചെല്ലണ്ട, വലിയ ഏറി ചെല്ലേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളതാ. രേവതി പ്ലീസ് സച്ചേട്ടാ സമ്മതിക്ക് സമ്മതിക്കെന്ന് പറഞ്ഞ് രേവതി തന്നെയാണ് പറഞ്ഞ് സമ്മതിപ്പിക്കുന്നത് കേട്ടോ. ഏതായാലും നമ്മുടെ ചന്ദ്ര വിചാരിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങൾ നീങ്ങുന്നത്. ഈ ഒരു വിവാഹ ചടങ്ങിൽ, ഈ ഒരു വിവാഹ ചടങ്ങല്ല സോറി, താലിമാറ്റൽ ചടങ്ങിൽ നമ്മുടെ സച്ചിയും രേവതിയും പങ്കെടുക്കുക പങ്കെടുക്കുക തന്നെ ചെയ്യും. നമ്മുടെ മഹിമയുടെ ഉദ്ദേശവും അത് തന്നെയാണ്, സച്ചിനെ രേവതിനെ ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുപ്പിക്കണം. എന്തായാലും മഹിമ വീട്ടിൽ ചെന്ന് കാര്യങ്ങളൊക്കെ നമ്മുടെ മഹിമയുടെ കെട്ടിയവനോട് വർഷയുടെ അച്ഛനോട് പറയുന്നുണ്ട്. അവർ ഭയങ്കര വെൽ പ്ലാനൊക്കെ ആയിട്ടാണ്, പ്ലാനൊക്കെ തയ്യാറാക്കിയാണ് വരുന്നത്. ഇതിനോടൊപ്പം തന്നെ ശ്രുതി അകപ്പെട്ടിരിക്കുകയാണ്. ശ്രുതിക്കിനി കഴുത്ത് നിറയെ സ്വർണം, കൈ നിറയെ വള, കാത് നിറയെ, കാല് നിറയെ, ഇതൊക്കെ വേണം. എന്ത് ചെയ്യണമെന്ന് അറിയത്തുമില്ല. അഞ്ച് പൈസ നമ്മുടെ ശ്രുതിയുടെ കയ്യിലുമില്ല. അതുമല്ല, ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ റോൾഡ് ഗോൾഡും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെക്കാം. ദേ നമ്മുടെ വർഷയുടെ അച്ഛനെ കൊണ്ടുവരണം എന്നുള്ളതാണ് ഭയങ്കര ടാസ്ക്. അപ്പം വർഷയുടെ അച്ഛൻ ഇനി ഈ ഒരു താലിമാറ്റൽ ചടങ്ങിന് എത്തണം. ഇതൊക്കെയായിട്ട് നമ്മുടെ വർഷയാകെ വർഷയല്ല ശ്രുതിയാകെ തലയ്ക്ക് പുക പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഇനിയിപ്പം അടുത്ത കള്ളത്തരം എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഓർത്തിട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്ത് കളയരുത് കേട്ടോ, എല്ലാവരും കാണണേ. അപ്പൊ ഇനി നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയൊക്കെ ആയിട്ട് നമുക്ക് വരാം. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഒരു അടിപൊളിയായിട്ട് വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.